Everyone, welcome back to Niva Cloth Store. നമ്മളിന്ന് കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് പ്രിന്റ് വരുന്ന സൽവാർ സെറ്റ് ആട്ടോ. ലെങ്ത്തിലും ഒന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. 2.5 മീറ്റർ ഉണ്ട്. ഞാൻ ഇത്രയും ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. നല്ല നീളവും നല്ല വീതിയുള്ള സൽവാർ സെറ്റാണ്. ആൻഡ് ഇതിന്റെ എൻഡ് പോർഷനിൽ നിങ്ങൾക്ക് ആ ഒരു ഡിസൈൻ കാണാം. നമ്മുടെ ആ ബ്ലൂ കളറിലൊരു ഡിസൈൻ വേരിയേഷൻസും കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷനിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല രസമുള്ള നല്ലൊരു പ്രീമിയം കോട്ടൺ അജ്രക്ക് സൽവാർ സെറ്റ് ആട്ടോ. നെക്കിന്റെ പോർഷനിൽ ഇത് കണ്ടോ, ഇങ്ങനെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഇന്നത്തെ കളക്ഷൻസ് എല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചമാണ്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട വരുമ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ അജ്രക്ക് പ്രിന്റ് എൻഡ് പോർഷനിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ ഫുൾ ബോഡി ഈ ഒരു അജ്രക്ക് പ്രിന്റാ കൊടുത്തിരിക്കുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രീമിയം സൽവാർ സെറ്റാണ്. അജ്രക്കില് ഒരു പ്രീമിയം സൽവാർ സെറ്റാണ്. അപ്പൊ ബോട്ടം വരുന്നത് പ്ലെയിൻ ആട്ടോ. ഫുൾ ബോഡിയും അതുപോലെ ഇതെല്ലാം വർക്ക് വരുന്നത് കൊണ്ട് തന്നെ ബോട്ടം പ്ലെയിൻ ബോട്ടാ വരുന്നത്. റേറ്റ് വന്നിട്ട് 1090 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നമ്മുടെ അജ്രക്കിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ആൻഡ് ഒരു മെറൂണിഷ് കോമ്പിനേഷനിലാണ് വരുന്നത്. ഫ്രണ്ടും ബാക്കും എല്ലാം സെയിം ആട്ടോ. ഫ്രണ്ടും ബാക്കും എല്ലാം സെയിം ആണ്. 2.5 meter length വരും. ഫ്രണ്ടിൽ ഈ ഒരു മിറർ വർക്ക് പോലെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുമ്പേ കാണിച്ചതുപോലെ തന്നെ എൻഡിന്റെ പോർഷനിൽ ചെറിയൊരു ഡിസൈൻ വേരിയേഷൻ ഇതുണ്ട്. ഇങ്ങനെ ചെറിയൊരു ഡിസൈൻ വേരിയേഷൻ എൻഡിന്റെ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. Then നമ്മുടെ ദുപ്പട്ട സെയിം, നമ്മളിപ്പോൾ കണ്ട രീതിക്ക് തന്നെയാണ് ദുപ്പട്ടയുടെ ഡിസൈനും. കളർ വേരിയേഷൻസ് മാത്രമേ ഉള്ളൂ. നല്ല രസമുള്ള അജ്രക് കളക്ഷൻ ആട്ടോ. അതും ഇത്രയും ബഡ്ജറ്റ് റേറ്റ് വേറെ എവിടെയും കിട്ടത്തില്ല. 1090 രൂപയാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വന്നിട്ട്. ഇതിന്റെയും എൻഡ് പോർഷനിൽ നമ്മൾ മുമ്പേ കണ്ട രീതിക്ക് സെയിം ആട്ടോ വരുന്നത് എൻഡ് പോർഷനിലേക്ക് വരുമ്പോഴേക്കും. Then bottom വന്നിട്ട് ബ്ലാക്ക് കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ ബ്ലാക്ക് ബോട്ടം ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 1090 രൂപയാട്ടോ റേറ്റ്. നല്ലൊരു സൽവാർ സെറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ചാണകപ്പച്ച കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. അതിലും നമ്മളിപ്പോൾ കണ്ട രീതിക്ക് സെയിം രീതിക്ക് നമ്മുടെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുന്നു. എൻഡ് പോർഷനിലേക്കും നമ്മുടെ സെയിം രീതിക്കുള്ള ഒരു ഡിസൈൻ വേരിയേഷൻസ് ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നമ്മളിപ്പോൾ ആദ്യം കണ്ട തന്നെ പാറ്റേൺ വൈസ് സെയിം ഇതാ വരുന്നത്. പക്ഷേ ചെറിയൊരു കളർ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. നല്ല രസമുള്ള ഫാബ്രിക് ആട്ടോ. പ്രീമിയം കോട്ടൺ ആണ് വരുന്നത്. അടിപൊളിയാണ്. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. Then green colour ആട്ടോ അതിന്റെ ബോട്ടത്തിന്റെ പീസ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻസിലാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഇതാട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ബ്രിക്കിന്റെ ഒക്കെ കളർ പോലത്തെയോ ചന്ദനത്തിന്റെ ഒക്കെ കളർ പോലെ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അടിപൊളി അജ്രക്ക് പ്രിന്റാ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക്ക് സൽവാർ സെറ്റുകളാട്ടോ. അതിലും നമ്മൾ ദുപ്പട്ടയൊക്കെ ഭയങ്കര രസമുള്ള ഫാബ്രിക് ആണ്. അതാണ് എൻ്റെ ഒരു വ്യത്യാസം. നല്ല സെറ്റപ്പ് ഫാബ്രിക് ആട്ടോ വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. Then plain ആയിട്ടുള്ള ദുപ്പട്ട ബോട്ടമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 1090 രൂപയാണ് റേറ്റ്. അടിപൊളി കളക്ഷൻ ആട്ടോ. എന്താണ്, ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് കളക്ഷൻ ആയിട്ട് കാണാം. Thank